നമ്മുടെ ശ്രദ്ധ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും വിലപ്പെട്ട ഒരു വസ്തുവാണ്, FOCUS. അതുകൊണ്ട് തന്നെ അത് കാത്തു സൂക്ഷിക്കാനും നന്നായിട്ട് ഉപയോഗിക്കാനും നല്ല കഷ്ടപ്പാടാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാൻ, നന്നായിട്ട് പൂർത്തിയാക്കാൻ നമ്മളെ സഹായിക്കുന്നത് എന്തുമാത്രം നമുക്കതിൽ FOCUS ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും. ശരിയാണ്, FOCUS അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് മാസ്റ്റർ ചെയ്യാൻ നല്ല കഷ്ടപ്പാടുള്ള ഒരു പരിപാടിയാണ്. പലർക്കും ആഗ്രഹമുണ്ട് നല്ല ഫോക്കസിലേക്ക് വരണം, നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന്. പക്ഷേ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? നമ്മൾ ജീവിക്കുന്ന വേൾഡിൽ ഇന്ന് ചുറ്റും distractions ആണ്, ഒരുപാട് ബഹളങ്ങളാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ എങ്ങനെ ഒരു കാര്യത്തിൽ നന്നായിട്ട് FOCUS ചെയ്തിരിക്കും, ഒരു കാര്യം എങ്ങനെ കംപ്ലീറ്റ് ആക്കും? അതിനു വേണ്ടിയിട്ടുള്ള 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, break down your big project. അതായത് നമുക്കൊരു വലിയ മല പോലെ ഒരു പ്രശ്നമുള്ളപ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം വലിയ മല പോലെ കിടക്കുമ്പോൾ നമുക്കത് സോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ FOCUS ചെയ്യാൻ ഭയങ്കര പാടാണ്. നമ്മുടെ മനസ്സിനും മടുപ്പ് തോന്നും. അതുപോലെ തന്നെ എവിടെയാണ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്കൊരു ഫോക്കസും കിട്ടില്ല. അതുകൊണ്ട് എന്ത് പ്രശ്നം വന്നാലും, നമ്മൾ പഠിക്കാനിരുന്നാലും നമ്മൾ വർക്ക് ചെയ്യാനിരുന്നാലും നമ്മൾ എന്ത് പരിപാടിക്കിരുന്നാലും അത് ബ്രേക്ക് ഡൗൺ ചെയ്യുക എന്നുള്ളതാണ്. ചെറിയ ചെറിയ പീസസ് ആക്കി ചെറിയ ചെറിയ ബ്ലോക്സ് ആക്കി മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെയാണ്. നമ്മൾ മുഴുവനായിട്ട് ഒറ്റയടിക്ക് വിഴുങ്ങുകയില്ല. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കഴിക്കുന്നത് പോലെ തന്നെ നമ്മൾ എത്രമാത്രം ചെറുതാക്കാമോ അതുപോലെ നമ്മുടെ പ്രശ്നത്തെ അല്ലെങ്കിൽ നമ്മുടെ വർക്കിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ ഒരിക്കലും പുസ്തകം മുഴുവനായിട്ടല്ല വായിക്കുന്നത്. Page by page, line by line, word by വേർഡാണ് നമ്മൾ വായിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ മനസ്സ് വർക്ക് ചെയ്യുന്നത്. ഒരു കാര്യത്തിലാണ് നമുക്ക് FOCUS ചെയ്യാൻ പറ്റുള്ളൂ. ആ കാര്യം എത്രത്തോളം ചെറുതാക്കാമോ അത്രത്തോളം നന്നായിട്ട് നമുക്ക് FOCUS ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമാണ് നെവർ മൾട്ടി ടാസ്ക്. നമ്മൾ പലപ്പോഴും പല കാര്യത്തിൽ ഒരുമിച്ച് കൈയിടാൻ പോകുന്നവരാണ്. അതൊരിക്കലും നമ്മുടെ ബ്രെയിനിൻ്റെ ഏറ്റവും നല്ല പ്രോസസ്സിങ്ങിന് ചേർന്ന ഒരു കാര്യമല്ല. ഒരു കാര്യത്തിൽ എത്രമാത്രം ഫിക്സ് ചെയ്ത് നിൽക്കാൻ പറ്റും, ഒരു കാര്യത്തിൽ എത്രമാത്രം ശ്രദ്ധിച്ച് നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ സമയവും നമ്മുടെ എനർജിയും ഏറ്റവും നന്നായി ഉപയോഗിക്കപ്പെടുന്നത് അങ്ങനെ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ്. കാരണം നമ്മൾ മൾട്ടി ടാസ്ക് ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും കോംപ്രമൈസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ക്വാളിറ്റി. നമ്മളൊരു ദിവസം 10-15 കാര്യം ടു do ലിസ്റ്റിൽ എഴുതി കഴിഞ്ഞാൽ പലപ്പോഴും അതൊന്നും നടന്നെന്ന് വരില്ല. പക്ഷേ അതിന് പകരം ഒരു കാര്യം the daily highlight എന്നൊരു സംഭവമായിട്ട് വെക്കുക. അതായത് എന്തൊക്കെ വന്നാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഏറ്റവും നല്ല എനർജി, നമ്മുടെ സമയത്തിൻ്റെ ഏറ്റവും നല്ല ഭാഗം ഈ ഒരു കാര്യം ക്വാളിറ്റിയിൽ ചെയ്തു തീർക്കുന്നതിന് നമ്മളിടും. ആ ഒരു കാര്യത്തിൽ ഫുൾ FOCUS ഇടുക എന്നുള്ളതാണ്. Never ever multi task. കാരണം FOCUS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യരുത് എന്നുകൂടി തീരുമാനിക്കുന്നതാണ്. ഒരു കാര്യം നമ്മൾ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കണമെങ്കിൽ എന്തൊക്കെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്ന് തീരുമാനിക്കുന്നിടത്താണ് FOCUS യഥാർത്ഥത്തിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. മൂന്നാമത്തെ കാര്യമാണ് പൊമോഡോറോ ടെക്നിക്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ടിവിറ്റി ട്രിക്കാണ്. ടൈം മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്ക് ആണെങ്കിൽ കൂടി ഇത് നമ്മുടെ FOCUS നന്നായിട്ട് കൂട്ടാൻ അല്ലെങ്കിൽ FOCUS നന്നായിട്ട് മാനേജ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഈ പ്രോസസ്സ് ഇങ്ങനെയാണ്. നമ്മൾ എന്ത് പ്രവൃത്തിക്കിരുന്നാലും എന്ത് വർക്കിനിരുന്നാലും അതിനെ 25 മിനിറ്റ്സ് ഉള്ള ചെറിയ ചെറിയ പീസസ് ആയിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യുക. അതായത് 25 മിനിറ്റിൽ കൂടുതൽ ഒറ്റയിരിപ്പിൽ പണിയെടുക്കില്ല അല്ലെങ്കിൽ പഠിക്കില്ല, അങ്ങനെ ബ്രേക്ക് ഡൗൺ ചെയ്യുക.
അങ്ങനെ 25 മിനിറ്റ് കഴിയുമ്പോൾ 5 മിനിറ്റ് ബ്രേക്ക് എടുക്കും. പിന്നെയും മറ്റൊരു 25 മിനിറ്റിൻ്റെ ബ്ലോക്ക് വരുന്നു. 25 minute work, 5 minute break, 25 minute work, 5 minute break, ഇങ്ങനെ ഒരു സൈക്കിളിൽ പോയിക്കൊണ്ടിരിക്കും. ഒരു 4 പൊമോഡോറോ ബ്ലോക്സ് കഴിയുമ്പോൾ, അതായത് 4 25 മിനിറ്റ് സെഷൻസ് കഴിയുമ്പോൾ ഒരു വലിയ ബ്രേക്ക് എടുക്കും. 15 അല്ലെങ്കിൽ 20 മിനിറ്റ് നീളുന്ന ഒരു വലിയ ബ്രേക്ക്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 25 മിനിറ്റ് നമ്മൾ ഫിക്സ് ചെയ്യുമ്പോൾ ടൈമർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം സമയം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ നമ്മുടെ മനസ്സിൽ അതുണ്ടാക്കുന്ന ഒരു അർജൻസി ഉണ്ട്. ഈ കാര്യത്തിലേക്ക് ഫുൾ എനർജി ഉണ്ട്, ഈ കാര്യം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു തോന്നലുണ്ട്. നമുക്ക് ദിവസം മുഴുവൻ കിടപ്പില്ല, നമുക്കൊരു എൻഡ്ലെസ് ആയിട്ട് ടൈം ഇല്ല എന്നൊരു തോന്നൽ ഇത് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ടാണ് പൊമോഡോറോ ടെക്നിക് ഇത്രയധികം എഫക്റ്റീവ് ആകുന്നത്. നാലാമത്തെ കാര്യമാണ് improve the quality of your sleep. നമ്മുടെ ഉറക്കത്തിൽ നമ്മുടെ തലച്ചോറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ അന്ന് മുഴുവൻ കേട്ടതിനെ, നമ്മൾ അന്ന് മുഴുവൻ സ്വീകരിച്ച അറിവിനെ അടക്കി അടക്കി വെക്കുന്നത് രാത്രിയിലാണ്. നമ്മുടെ ബ്രെയിൻ സത്യം പറഞ്ഞാൽ ആവശ്യമില്ലാത്തതെല്ലാം മാറ്റി ആവശ്യമുള്ളതിനെ അടക്കി വെക്കുന്ന പ്രോസസ്സ് ചെയ്യുന്നത് നമ്മുടെ ഉറക്കത്തിൻ്റെ സമയത്താണ്. പക്ഷേ പലപ്പോഴും നമ്മൾ രാത്രിയിൽ ഭക്ഷണം കഴിച്ചിട്ടും അല്ലെങ്കിൽ രാത്രിയിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടും എല്ലാം കിടക്കാൻ പോകുമ്പോൾ നമ്മുടെ ഉറക്കത്തിന് ക്വാളിറ്റി അത് ബാധിക്കാറുണ്ട്. രാത്രിയിലെ ഭക്ഷണം ഏറ്റവും ചെറുതാക്കുക എന്നുള്ളതാണ്. മാക്സിമം താമസിക്കാതെ അത് കഴിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു 10 മണിക്കാണ് കിടക്കുന്നതെങ്കിൽ മിനിമം 9 മണിക്കെങ്കിലും നമ്മുടെ ഭക്ഷണവും ഫോൺ ഉപയോഗവും എല്ലാം നമ്മൾ നിർത്തിയിരിക്കണം. Make yourself ready for sleep എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഉറക്കത്തെ വെറുതെ കട്ടിലേക്ക് ചാടിക്കയറി കടന്ന് അങ്ങ് ഉറങ്ങിപ്പോകുന്നൊരു സംഭവമായിട്ടാണ് നമ്മൾ കരുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഒരു ദിവസത്തിൽ നിന്ന് ശാന്തമായിട്ട് ആ ഉറക്കത്തിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് നമ്മുടെ ബോഡിയെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴാണ് കിടക്കാൻ പോകുന്നത് എന്നുള്ള ബെഡ് ടൈം എല്ലാ ദിവസവും കൃത്യമായി പാലിക്കുക എന്നുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത് നമ്മുടെ ഉറക്കത്തെ ബാധിക്കും. നമ്മുടെ ശരീരം എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളോട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് അതൊരു ഹാബിറ്റായിട്ട് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ഫിക്സഡ് ടൈം വെച്ച് ആ സമയത്ത് നമ്മൾ എന്നും പോയാൽ അത് നമ്മുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അഞ്ചാമത്തെ കാര്യമാണ് leave your phone in another room. നമ്മൾ ഫോക്കസിൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ നമ്മുടെ ഫോക്കസ് ഏറ്റവും കൂടുതൽ അടിച്ചു മാറ്റുന്ന അല്ലെങ്കിൽ മോഷ്ടിച്ചെടുക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ മൊബൈൽ ഫോൺസ് എന്ന് പറയുന്നത്. നമ്മുടെ മൊബൈൽ ഫോൺസ് കാണുമ്പോൾ പോലും നമുക്ക് ഓട്ടോമാറ്റിക്കലി എടുക്കാൻ തോന്നും. എടുത്തു കഴിയുമ്പോൾ പല ആപ്പിലും വെറുതെ ഒന്ന് കയറി നോക്കാൻ തോന്നും. ഇത് നമ്മൾ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നു എന്നുള്ളതാണ്. മൊബൈൽ ഫോൺസിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് ഒരു distraction അല്ല, അത് തന്നെ പല രീതിയിൽ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഡിസ്ട്രാക്ഷൻസിലേക്ക് ഒരു വാതിലല്ല ഓപ്പൺ ചെയ്യുന്നത്, ഒരു 1000 വാതിലുകളാണ്. കാരണം അതിലുള്ള ഓരോ ആപ്പും പല രീതിയിൽ നമ്മളെ തൃപ്തിപ്പെടുത്തുന്നവയാണ്. അപ്പം ഇതെല്ലാം നമ്മളെ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. അതിലേക്കെല്ലാം നമ്മൾ ഫോക്കസ് പതുക്കെ മാറി തുടങ്ങും. നമ്മുടെ ബ്രെയിൻ ട്രെയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂസ് കണ്ടു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പ്രവൃത്തിയിലേക്ക് നീങ്ങുക എന്നുള്ള രീതിയിലാണ്. നമ്മൾ മൊബൈൽ ഫോൺ കണ്ടു കഴിഞ്ഞാലും അത് ഓട്ടോമാറ്റിക്കലി എടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഫോക്കസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യാനിരിക്കുമ്പോഴോ നമ്മൾ എന്തെങ്കിലും കാര്യം ഫോക്കസ്ഡായിട്ട് ചെയ്യാനിരിക്കുമ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ മറ്റൊരു മുറിയിൽ മാറ്റി വയ്ക്കുക എന്നുള്ളത്. ഇനി എടുക്കണമെങ്കിൽ തന്നെയും നമ്മൾ എഴുന്നേറ്റ് മറ്റൊരു മുറിയിൽ പോയി അത് എടുത്തിട്ട് വരണം. ഇത് നമ്മുടെ മുറിയിൽ നിന്ന് വെറുതെ കൈ നീട്ടി എടുക്കുന്നത് കഷ്ടപ്പാടാണ്. അപ്പോൾ അത്രയും വലിയൊരു നീഡ് വരാതെ നമ്മൾ ഒരിക്കലും അടുത്ത മുറി വരെ പോവില്ല. അങ്ങനെയും നമുക്ക് നമ്മുടെ ഫോക്കസ് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത്രയും distractions നിറഞ്ഞ ഇന്നത്തെ ലോകത്ത് നമുക്ക് മികച്ചതായിട്ട് നിൽക്കണമെങ്കിൽ, നമുക്ക് മുമ്പിൽ നിൽക്കണമെങ്കിൽ we have to train to be focused.